Bigboss Malayalam Season 7 വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ വെള്ളിയാഴ്ച ഉച്ച വരെ എത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മത്സരാർത്ഥികളും നിലനിൽപ്പിന് വേണ്ടിയുള്ള മത്സരം തന്നെ ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. വോട്ടിംഗ് ലക്ഷക്കണക്കിന് വോട്ടുകൾ സ്വന്തമാക്കി വലിയൊരു കൂറ്റൻ ലീഡിലോട്ട് പലരും കുതിച്ചു വരികയാണ്. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുന്ന അനുമോളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോൾക്ക് കഴിഞ്ഞ മണിക്കൂറുകളിൽ നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ച നേരിട്ടെങ്കിലും ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസ് തുടരുകയാണ്. ഷാനവാസിന് ഇത്രയധികം ഫാൻ സപ്പോർട്ട് ഉണ്ടെന്ന് പോലും ബിഗ് ബോസിൽ വന്നതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കുക. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജിസേലിന്റെ മുന്നേറ്റം തന്നെയാണ്. ആതിര, നൂറ തുടങ്ങിയവരെ അട്ടിമറിച്ച് ജിസേൽ മുന്നേറിയപ്പോൾ നാലാം സ്ഥാനത്ത് ബിന്നിയുടെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമാണ്. ആര്യൻ, ആതിര, നൂറ തുടങ്ങിയവരെ അട്ടിമറിച്ചെത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടു പോകുന്ന ആതിര, നൂറ തുടങ്ങിയവരെ കാണാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആര്യനെയാണ്. ആര്യനും വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ രേഖപ്പെടുത്തിയപ്പോൾ ഏഴാം സ്ഥാനത്ത് നിവിൻ മാറ്റമില്ലാതെ തുടരുകയാണ്. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ നിവിൻ സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ ശരത്തപ്പാനി എത്തി നിൽക്കുകയാണ്. അക്ബറിനെ അട്ടിമറിച്ച് ഒരുപടി മുന്നേറാൻ സാധിച്ചപ്പോൾ അക്ബർ ഡേഞ്ചർ സോണിലോട്ട് ഒമ്പതാം സ്ഥാനത്തിലോട്ട് പോയിരിക്കുകയാണ്. പത്താം സ്ഥാനത്ത് മാറ്റമില്ലാതെ RJ Binsi തുടരുകയാണ്. 11-ാം സ്ഥാനത്ത് അതോടൊപ്പം തന്നെ ശൈത്യം തുടരുകയാണ്. ഇവരുടെ വോട്ടിങ്ങിന് വലിയ മാറ്റങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഈ ആഴ്ച ഇവരുടെ ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാരോ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ സാധ്യതകളേറെയാണ്. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച കണ്ടന്റുകൾ ഉൾപ്പെടുത്തി പ്രേക്ഷകർക്ക് തോന്നിയാൽ ഒരുപക്ഷെ അവർക്ക് ഇനിയും ബിഗ് ബോസ് ഹൗസിനകത്ത് നിലനിൽക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.